ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് മേരി ട്രീസ. ഞാൻ കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ പപ്പയാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. എനിക്കിതിനെപ്പറ്റി അധികമൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ പപ്പ ആദ്യം വന്നപ്പോൾ തന്നെ വെഞ്ചരിച്ച ഒലിവ് ഓയിലൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഞാൻ നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ നാട്ടിൽ വന്നിട്ട് തിരിച്ച് കോളേജിൽ ചെന്നപ്പോൾ എൻ്റെ ഹോസ്റ്റലിൻ്റെ റൂം പൂട്ടിയിട്ടേക്കുമായിരുന്നു. അതിൻ്റെ കീ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലായിരുന്നു. അവൾ വൈകുന്നേരം എത്തുള്ളായിരുന്നു. ഞാൻ രാവിലെ എത്തിയായിരുന്നു. യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. എനിക്കിത് എത്ര കല്ലും കൊണ്ട് ഞാൻ കല്ലും കൊണ്ട് അടിച്ച് പൊട്ടിക്കാൻ നോക്കി, എത്ര പൊട്ടിക്കാൻ നോക്കിയിട്ട് ഇത് പൊട്ടുന്നില്ല. എന്നിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. എനിക്ക് യാത്രാക്ഷീണം ഉള്ളതും കൊണ്ട് ഈ ബാഗും വെച്ച് വൈകുന്നേരം അവൾ വരുന്നവരെ പുറത്തിരിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചു. പെട്ടെന്ന് എനിക്ക് ഒലിവ് ഓയിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഒലിവ് ഓയിലെടുത്ത് ഒരു തുള്ളി ആ ലോക്കിൽ ഇറ്റിച്ചിട്ട് മാതാവേ എന്നെ രക്ഷിക്കണേന്നും പറഞ്ഞ് ജസ്റ്റ് ഞാനൊന്ന് കല്ലും കൊണ്ട് പയ്യൊന്ന് തട്ടിയതേ ഉള്ളൂ, ആ ലോക്ക് അവിടെ പൊട്ടി വീണു. എനിക്ക് റൂം തുറന്ന് റൂമിൽ കയറാൻ പറ്റി. പിന്നെ എനിക്ക് ചെറുപ്പം തൊട്ട് ചെറിയ അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ ചെന്ന് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അലർജി ഭയങ്കര സിവിയറായി. കണ്ണ് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് കണ്ണിൻ്റെ പോളേന് തൊലി വരെ പൊളിഞ്ഞു വരുമായിരുന്നു. അതുപോലെ എന്ത് ഭക്ഷണം കഴിച്ചാലും എൻ്റെ മൂക്ക് അതിശക്തമായിട്ട് ചൊറിയും. മൂക്കിൻ്റെ ഉള്ളിലല്ല, മൂക്കിൻ്റെ പുറത്ത്. ഞാൻ ഞാനതിന് കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് മാസമായിട്ട് ഇതെനിക്ക് ഭയങ്കരമായിട്ട് കൂടിയിട്ട് ഞാൻ നാട്ടിൽ വന്ന് മെഡിക്കൽ ലീവിലായിരുന്നു. ഇപ്പോൾ ലീവ് കഴിഞ്ഞ് എക്സാമിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ധ്യാനം കൂടിയതായിരുന്നു. ഇവിടെ വന്നിട്ട് ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് ഭയങ്കര കണ്ണ് ചൊറിച്ചിലായിരുന്നു. കണ്ണ് ചൊറിച്ചിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ധ്യാനത്തിന് ക്ലാസ് കേൾക്കുന്നതിനിടയ്ക്കും ഞാൻ കണ്ണ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആരാധന സമയത്ത് ശക്തമായിട്ട് എൻ്റെ അലർജി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ചൊവ്വാഴ്ച ദിവസം അച്ഛൻ കണ്ണ് ചൊറിച്ചിലും കണ്ണിൽ പീള കിട്ടുന്ന ആൾക്ക് സൗഖ്യം തരുന്നു എന്ന് പറഞ്ഞു. അത് ഞാനാണെന്ന് ഉറച്ച് വിശ്വസിച്ചു. കണ്ണ് വല്ലാണ്ട് ചൊറിഞ്ഞ് ചുമന്ന് കഴിയുമ്പോൾ രാവിലെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ കണ്ണ് പീള കെട്ടിയിട്ട് ഒട്ടിപ്പോവായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ മൂക്കിൻ്റെ ചൊറിച്ചിലും ഇന്ന് വരെ ഇന്ന് ഉച്ച വരെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ മൂക്ക് ചൊറിച്ചിൽ ആരാധനേൻ്റെ ഇടയ്ക്ക് കൈ പൊക്കി എനിക്ക് നിൽക്കാൻ പറ്റില്ല. എൻ്റെ കൈ എൻ്റെ മൂക്കിലായിരിക്കും ഏത് നേരവും. മൂക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലായിരുന്നു. ഇവിടെ വന്നിട്ട് ഇന്ന് രാവിലെ വരെ ഒരു നേരത്തെ ഭക്ഷണം പോലും ഞാൻ മുഴുവൻ കഴിച്ചിട്ടില്ല. എല്ലാത്തിൻ്റെ പകുതി ഞാൻ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ജെയിംസ് ബ്രദറിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് പോയി. കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് എൻ്റെ തലയിൽ കൈ തൊട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആ മൂക്ക് ചൊറിച്ചിലില്ല. ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ഞാൻ മുഴുവൻ കഴിച്ചു. എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എണ്ണക്കടികൾ എന്ത് കഴിച്ചാലും അതിശക്തമായി മൂക്ക് ചൊറിച്ചിലുള്ളതായിരുന്നു. ഇന്ന് വൈകുന്നേരം ചായയും കടിയും കഴിച്ചിട്ടും എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എനിക്ക് സൗഖ്യം കിട്ടി.